അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വർത്താനം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള അനവധി സ്വലാത്തുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ അതൊക്കെ ഒരു തവണയെങ്കിലും ചൊല്ലി അതിലൂടെ അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം ഇഷ്ടപ്പെടാൻ, ധാരാളം സ്നേഹിക്കാൻ, ധാരാളം ഇഷ്ക് വെക്കാനുള്ള തൗഫീഖ് പടച്ചോനോൻ്റെ റഹ്മത്ത് കൊണ്ട് കാരുണ്യം കൊണ്ട് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു സന്തോഷമാണ്. എന്ത് സന്തോഷം എന്നറിയോ? മുമ്പ് നമ്മളൊരു അഞ്ചാറ് ദിവസം മുമ്പ് swalath challenge എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒരുന്നൂറോളം ആളുകൾ കണ്ടു ആ വീഡിയോ. അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വാരി വിതറി. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ശരിക്കും സ്വലാത്ത് എന്ന് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയായിരിക്കും ഒരു പ്രത്യേക എനർജിയാണല്ലേ. സ്വലാത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ചൊല്ലണം ചൊല്ലണം എന്നുള്ള ആഗ്രഹം വരും. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ ഓർമ്മ വരും. ആ മദീന മനസ്സിലിങ്ങനെ കാണും. ചിലപ്പം ഇങ്ങനെ വിതുമ്പും. എന്തിനാ അറിയോ? ഇതുവരെ ആ മദീനത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നാലോചിക്കുമ്പോലെ. വഫഖനല്ലാഹ്, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അള്ളാഹു തൗഫീക്ക് തരും. നമ്മൾ ആ ഹബീബിനെ സ്നേഹിക്കുക നല്ലോണം. അതിനു വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, അതിന് തൗഫീഖ് തരാൻ വേണ്ടിയിട്ട്, ആ ഹബീബിൻ്റെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖിന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. ശരിക്കും അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹ് ഒരിക്കലും ഇതൊന്നും തട്ടൂല. അള്ളാഹിനെ സ്നേഹിക്കാനും അള്ളാഹിൻ്റെ ഹബീബിനെ സ്നേഹിക്കാനും ആ ഹബീബിൻ്റെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനും നന്മയല്ലേ നമ്മൾ ചോദിക്കണത്. അള്ളാഹ് തട്ടുമോ? ഒരിക്കലും തട്ടൂല. പറഞ്ഞു വരുന്നത് ആ ഒരു swalath challenge അൽഹംദുലില്ലാ, അതിൽ നമ്മൾ പറഞ്ഞിരുന്നു ഡെയിലി നമ്മുടെ മരണം വരെ ഒരു നിശ്ചിത എണ്ണം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്തിട്ട് എല്ലാ ദിവസവും നമ്മൾ മുടങ്ങാണ്ട് പാരായണം ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ ലൈഫിൽ തന്നെ നമുക്ക് പല മാറ്റങ്ങളും കാണാൻ കഴിയും. അതുപോലെ അതിൻ്റെ ഫലമായിട്ട് കിട്ടുന്നത് ദുന്യാവും ആഖിറവും രക്ഷപ്പെടുക എന്നുള്ളതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. പറഞ്ഞു വരുന്നത് ശരിക്കും നിങ്ങളിത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ എടുത്തവരുണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ പല ദുസ്വഭാവങ്ങളും നിങ്ങളിൽ നിന്ന് പതുക്കെ ഇങ്ങനെ നീങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. നിസ്കരിക്കാൻ മടിയന്മാരായിരുന്നു, ആ മടി ഇങ്ങനെ പതുക്കെ മാറി തുടങ്ങിയിട്ടുണ്ടാവും. അല്പസമയമെങ്കിലും ദിക്റുകൾ ചൊല്ലണം എന്ന ഒരു മനസ്സ് വന്നിട്ടുണ്ടാവും. അതുപോലെ ജോലിയിലെ പല തടസ്സങ്ങളും നീങ്ങിയിട്ടുണ്ടാകും. മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾ ഏർപ്പെടുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലൊക്കെ ഒരു പ്രത്യേക ബറക്കത്ത്, ഒരു പ്രത്യേക വിജയം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകും, എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാകും. ഉറപ്പാണ്, യാതൊരു ഡൗട്ടുമില്ല. മനസ്സിലായില്ലേ? ശരിക്കും അതാണ് സ്വലാത്തിൻ്റെ പവർ. പല ആളുകളും പറയുന്നുണ്ട് അവരുടെ സങ്കടമാണ് എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ സ്വലാത്തൊക്കെ ചൊല്ലാറുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ കൂലി അതിൻ്റെ ഫലമൊന്നും എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ കിട്ടണില്ല എന്നൊക്കെ. ഒരിക്കലും നിങ്ങൾ ഇടങ്ങേറാവണ്ട, ഒരിക്കലും നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. നമ്മൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുണ്ടല്ലോ, അത് വളരെ കനപ്പെട്ടത് തന്നെയാണ്, യാതൊരു ഡൗട്ടും അതിലില്ല. അതിൻ്റെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോൻ നമുക്ക് തരുന്നെ ചെയ്യും. ദുനിയാവിലും ആഖിറത്തിലും പടച്ചോൻ നമ്മളെ വെറുതെ ആക്കൂല ഈ ചൊല്ലിയ സ്വലാത്ത് കൊണ്ട്. മനസ്സിലായില്ലേ? ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ആ തങ്ങളുടെ മേലുള്ള അമലല്ലേ പടച്ചോൻ ഒരിക്കലും നമ്മളെ ഫക്കീറന്മാരാക്കൂല. അല്ലെങ്കിൽ ഇത് ചെയ്തതിൻ്റെ കാരണത്താൽ അല്ലെങ്കിൽ ഇത് ചെയ്ത് ഒരു കൂലി ഓൻ തരാതിരിക്കൂല. ഉറപ്പായിട്ടും വലിയ കൂലി തന്നെ ഓൻ തരുന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്, യാതൊരു ഡൗട്ടും വേണ്ട. പറഞ്ഞു വന്നത് എന്തായാലും അൽഹംദുലില്ലാ, പല ആളുകളുടെയും കമൻറ്റ് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. ഒരാൾക്ക് പറയുന്നുണ്ട്, ഞാൻ പതിനായിരത്തിൻ്റെ അടുത്ത് സ്വലാത്ത് ഡെയിലി ചൊല്ലാറുണ്ട്, എനിക്ക് കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ധാരാളം സ്വലാത്ത് മരണം വരെ പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.